അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ rose ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, rose ചെടീനെ ഇങ്ങനെ ഇലകളെല്ലാം ഇങ്ങനെ പഴുത്ത് ചാടിപ്പോകുന്നു, അല്ലെങ്കിൽ മുരടിപ്പ് വരുന്നു, അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടാകുന്നില്ല, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ് rose ചെടീനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നല്ല വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പം ഞാൻ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, ജലദോഷം പനിയൊക്കെ ആയിരുന്നു, കുറഞ്ഞു വരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഊഞ്ഞാലാടുക. നമ്മുടെ rose ചെടി ഇത് നമ്മുടെ നല്ല നാടൻ ഓർക്കിഡ് റോസാണ്. നോക്കിയേ എന്ത് ഭംഗിയാണെന്നറിയോ, നോക്കി നിറച്ച് കണ്ടോ, എന്തോരം മൊട്ട നോക്കിയാൽ വന്നേക്കണത്. ഇത് ഫുള്ളും ഇനി അങ്ങോട്ട് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും അല്ലേ നമ്മുടെ rose ചെടി കാണാനായിട്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ ഇതിലൊക്കെ നിറച്ച് വരും കേട്ടോ. ഈ rose ചെടികളുണ്ടല്ലോ, ഇങ്ങനെ ഈ വരുന്ന ഒരു ചെടി വന്ന് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു അഗ്രഭാഗത്താണ് കേട്ടോ ഇതിൻ്റെ മുട്ട് വരുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ നല്ല കൊലയായിട്ട് ഇങ്ങനെ ഫ്ലവർ വന്നിങ്ങനെ തൂങ്ങിക്കിടക്കുവേ. അപ്പം നോക്കിയേ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ചെടിയായിട്ട് വരും കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇത് ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് ഇതിങ്ങനെ എന്താ പറയുക, നമ്മളൊരു പിന്നെ ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ താഴോട്ട് കിടക്കാൻ കാണുന്ന നല്ല ഭംഗിയായിരിക്കണം അങ്ങനെ കാണാനായിട്ട്. ഇത് നേരെ മറിച്ച് നമ്മളിങ്ങനെ പോട്ടിൽ സെറ്റ് ചെയ്താണേ. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താലും ചെടി ഇങ്ങനെ വെച്ച് കൊടുത്താലും പക്ഷെ ഫ്ലവർ എപ്പോഴും ഇങ്ങനെ താഴോട്ട് തൂങ്ങിയേ കിടക്കുള്ളൂ കണ്ടോ. അപ്പോൾ ഇതിന് നമ്മളിങ്ങനെ നിവർന്ന് നിൽക്കണമെങ്കിൽ ഇങ്ങനെ നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിവർന്ന് വരും കേട്ടോ. നോക്കി ഇതിൻ്റെ പൂ ഒരിച്ചിരി ഒന്ന് പഴകിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ലതാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് rose. നിറച്ച് പൂക്കളായിരിക്കും എപ്പോഴും നമ്മുടെ ചെടിയിൽ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ ഇതുപോലെ rose ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇതുപോലെ നല്ല നാടൻ ഓൺ റൂട്ടഡ് ഓർക്കിഡ് rose കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇതാ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തിയായ നല്ല അടിപൊളി പ്ലാന്റാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള നല്ല കിഡിലൻ പ്ലാന്റ് കണ്ടോ. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇപ്പോൾ ഒക്കെ ആകുമ്പോൾ നമ്മുടെ എല്ലാ ചെടിയിലും ഉണ്ടല്ലോ നിറച്ചിതാ ഫ്ലവറൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ മെയിനായിട്ട് കാണിച്ചു തരുന്നത് എന്താണെന്നറിയാമോ? അതായത് ഇതുപോലെയൊക്കെയുള്ള rose ചെടിയായിട്ട് നിൽക്കുന്നവർ, അതായത് നമുക്ക് മെയിനായിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. rose ഇങ്ങനെ ഇലകളൊന്നും ഇല്ലാതെ ഇങ്ങ് പൊന്തി നിൽക്കുവാണ്. അതിലെങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരുത്തുന്നതെന്നാണ് മെയിനായിട്ട് വരുന്ന അതായത് എന്നെ കമൻറ്റ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ഓർക്കിഡ് റോസാണ്. ഇതാ ഇല കുറേ മുകളിൽ മാത്രം കുറച്ചില, ബാക്കി ഇതാ താഴെയൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ചെടി കാണാനായിട്ട് യാതൊരു ഭംഗിയുണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടീനെ നമ്മളൊന്ന് താഴ്ത്തി ഒന്ന് പ്രൂൺ ചെയ്യണം കേട്ടോ. ഇതുപോലെ കിട്ടുന്ന കമ്പുണ്ടല്ലോ, നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് കുത്തിപ്പിടിപ്പിക്കാം കേട്ടോ. മണലിലൊക്കെ നട്ടു കൊടുത്താൽ മതി, പെട്ടെന്ന് പുതിയ നല്ല ചെടിയായിട്ട് വരുവേ. അതാ ഇതുപോലെ നമ്മൾ താഴ്ത്തി ഒരു പ്രൂണിങ് ചെയ്യും. എന്നിട്ട് വല്ല ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, ഇതുപോലെ വേറെ rose ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രൂൺ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ചെടികളിൽ പൂക്കൾ കുറവായിരിക്കും. പക്ഷേ അത് വിചാരിച്ച് നമ്മൾ ചെയ്യാതിരിക്കരുത് കേട്ടോ. ഇനി എപ്പോഴും പൂ പൂ വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു കരിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെറിയൊരു കമ്പാണ്, പക്ഷെ അതിൽ കണ്ടോ ഫ്ലവർ വരാൻ മുട്ട് കണ്ടോ കണ്ടോ ഇങ്ങനെയുള്ള മുട്ടുകളൊക്കെ നമ്മൾ വിരിയാതെ തന്നെ എന്താ പറയുക, ചെറു പ്രാണികൾ വന്ന് അരിച്ച് കൊണ്ടുപോകാനൊക്കെ സാധ്യത കൂടുതലല്ലേ. ഇതുണ്ടല്ലോ, ഇത് അതുപോലെ നിന്നൊരു rose ചെടിയാണേ. അപ്പം ഞാനതിന് ഈ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് കൊടുത്ത്, ഇത് കണ്ടോ, കട്ട് ചെയ്ത് കൊടുത്ത് ഒരു കുറച്ച് ഒരു ഒന്നൊന്നര ആഴ്ച ആയപ്പോഴേക്കും എന്താ കട്ട് ചെയ്തതിൻ്റെ നേരെ ഇപ്പുറ ഭാഗത്തുനിന്ന് പുതിയ കണ്ടോ കുഞ്ഞി തളിർപ്പായിട്ട് വരുന്ന കണ്ടോ കണ്ടോ. അപ്പം ഇനി ഇത് നല്ലൊരു ചെടിയായിട്ട് അധികം താമസിക്കാതെ തന്നെ വരും കേട്ടോ. അപ്പം മെയിനായിട്ട് ഇതിൽ നമുക്ക് കൊടുക്കേണ്ട വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നമ്മുടെ എപ്സം സാൾട്ട് കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഈ ചെടീൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെടി പെട്ടെന്ന് അങ്ങോട്ട് വളരുവേ. നമ്മുടെ ഈ ഒരു ബട്ടൺ റോസിൻ്റെ ഈ ഇതളുകൾ കാണുമ്പോണ്ടല്ലോ നമ്മുടെ ഒരു ജമന്തിപ്പൂവിൻ്റെ ആ ഒരു ഒരു സിമിലാരിറ്റി ഉണ്ട് കേട്ടോ ഇതിന്. അതേപോലെയാണ് നമുക്കത് കാണുമ്പോൾ തോന്നുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ rose ഇങ്ങനെ, അതായത് ഒരു പൂ തന്നതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും പൂക്കൾ തരുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്നറിയോ? അതായത് റോസിലെ കുഞ്ഞു കുഞ്ഞു കീടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം ഇതെന്താണെന്നറിയോ? ഇത് ഞാനൊരു കൊതുക് തിരി അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കർപ്പൂരം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുത്തു, അതല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ റോസിനെ നല്ലോണം മൂടത്തക്ക രീതിയിൽ ഈ മുട്ടും മുട്ടൊക്കെ വരൂലേ, അങ്ങനെയുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ചും കൂടെ ഒന്ന് കവർ ചെയ്ത് നിൽക്കണം കേട്ടോ. എനിക്ക് അലൂമിനിയം ഫോയിൽ പേപ്പർ കുറവാണ്, അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാനിങ്ങനെ എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ലോണം കവർ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നമ്മളൊന്ന് ഒന്ന് പുകച്ചു കൊടുക്കുക. എന്നാൽ റോസിൻ്റെ കുറച്ച് കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ എല്ലാ ഭാഗത്തിൽ കൂടെ ഇങ്ങനെ വരും. ഇനി അതല്ലെങ്കിൽ നമ്മുടെ ചകിരി ഉണ്ടല്ലോ, നല്ലൊരു ഏകദേശം ഒരു പച്ചച്ചകിരി എടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഈ ചോട്ടിലൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലുള്ള കീടങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് അതായത് അങ്ങ് നശിച്ചു പൊക്കോളും. അപ്പോൾ നമ്മളിങ്ങനെ ഏകദേശം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടികൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ നല്ല റോസാണ് കേട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന റോസാണ്. നല്ലൊരു നാടൻ റോസാണ്. ഇങ്ങനെ കൊലയായിട്ടിങ്ങനെ കുറേ പൂക്കളുണ്ടാവും കേട്ടോ. നോക്കിയേ ചെടി കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടല്ലേ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഞാൻ ഈ കാണിച്ചു തന്ന ആ ഒരു രീതിയിലൊക്കെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നമ്മുടെ ചെടികൾക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് വലിയ പണച്ചെലവൊന്നുമില്ല. കുറച്ച് ചന്ദനത്തിരിയോ അല്ലെങ്കിൽ കർപ്പൂരോ ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ചകിരി എടുക്കുക, ചെടീൻ്റെ ചുവട്ടിൽ വെക്കുക, ഒന്ന് പുകച്ചു കൊടുക്കുക. അപ്പോൾ ഈ കീടങ്ങളൊക്കെ ഒരുമാതിരി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പോയി കിട്ടുവേ. പിന്നീടുണ്ടല്ലോ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ നമ്മളിതുപോലെ ഇടയ്ക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ എൻ പി കെ പത്തൊൻപത് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ rose ചെടിയിൽ ഇതുപോലെ പൂവിട്ട് കഴിയുമ്പോണ്ടല്ലോ ഇങ്ങനെ നിൽക്കുന്ന ഈ ഈ മൊട്ടുകൾ, അതായത് ഈ കരിഞ്ഞു നിൽക്കുന്ന മൊട്ടുകൾ നമ്മൾ പ്രത്യേകം പ്രൂൺ ചെയ്ത് കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചെടിയിൽ നിർത്തിക്കൊണ്ടിരുന്നാൽ നമുക്ക് പിന്നെ പുതിയ പൂക്കൾ വരാനായിട്ട് താമസം പിടിക്കും കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ നല്ല ഭംഗിയുള്ള റോസാ ചെടി എല്ലാവരുടെ കൈവശം ഉണ്ടാകട്ടെ അല്ലേ, നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂക്കളൊക്കെ തരട്ടെ. അപ്പം പിന്നെ ഇതുപോലെ കാണുന്ന ഈ മഞ്ഞ പഴുത്ത ലീഫൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ചെടീനെ എപ്പോഴും നല്ല വൃത്തിയാക്കി കൊടുക്കണം. ചെടീൻ്റെ ചോടായാലും എപ്പോഴും അതിന് രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ വളരെ വൃത്തികേടൊക്കെ ആയിട്ട് ചെടിച്ചോട് ചെടീൻ്റെ ചോടൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഓരോരോ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടും കേട്ടോ. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ നല്ല ഹെൽത്തിയായ പ്ലാന്റായിട്ട് വരും.
അങ്ങനെ നമ്മുടെ rose ചെടിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ അറിയില്ലാത്ത നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി നല്ല പൂച്ചെടികളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലൂടെ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് കയറി നോക്ക്, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.